sabrimala യിൽ തീർത്ഥാടകരുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് Virtual Queue സംവിധാനം കേരള പോലീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെയധികം തിരക്കുണ്ടാവുന്ന പൊതുവഴിയിൽ നിന്ന് മാറി സമാന്തര പാത ഒരുക്കുന്ന സംവിധാനമാണിത്. www.sabarimalaqueue.com എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താനാവും. തിരിച്ചറിയൽ കാർഡിന്റെ വിശദാംശങ്ങളും ഫോട്ടോയും നൽകി വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു കൂപ്പൺ ലഭിക്കും. തന്റെ ഫോട്ടോ അടങ്ങുന്ന ഈ കൂപ്പണും അതിൽ പറഞ്ഞിട്ടുള്ള തിരിച്ചറിയൽ കാർഡുമായി വരുന്ന അയ്യപ്പന് വെർച്വൽ ക്യൂവിലൂടെ അനായാസം 18-ാം പടിക്ക് മുന്നിൽ വരെ എത്താം. അതിനുശേഷം അവരും പൊതുനിരയുടെ ഭാഗമാവണം. തിരക്കേറുന്ന വേളയിൽ 10 മണിക്കൂറോ അതിലധികമോ അയ്യപ്പന്മാർക്ക് ദർശനത്തിനായി കാത്തു നിൽക്കേണ്ടി വരാറുണ്ടെന്ന് ADGP P Chandrasekharan ചൂണ്ടിക്കാട്ടി.
വാസ്തവത്തിൽ കഴിഞ്ഞ കൊല്ലം എല്ലാം അന്യ സംസ്ഥാനക്കാരാണ് ഇതിൻ്റെ പ്രയോക്താവായിട്ടും ഉപഭോക്താവായിട്ടും ഒക്കെ കൂടുതൽ വന്നത്. അത് ഇത് മറ്റേ കൺവെൻഷണൽ ക്യൂവിനേക്കാൾ എത്ര ബെറ്റർ ആണെന്നുള്ള അവർ തന്നെ സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരണം എന്നൊക്കെയാണ് പ്രതീക്ഷ.
Virtual Queue കൂപ്പണുമായി വരുന്നവരെ കടത്തിവിടാൻ പമ്പയിൽ 10 കൗണ്ടറുകളാണ് പോലീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. തിരിച്ചറിയൽ രേഖ പരിശോധിച്ച ശേഷം അവിടെ കൂപ്പണിൽ സീലടിക്കും. അതുമായി മരക്കൂട്ടം വരെ എത്തുന്ന അയ്യപ്പന് ശരംകുത്തി പാത ഒഴിവാക്കി ചന്ദ്രാനന്ദം റോഡ് വഴി സന്നിധാനത്തിന് താഴെ നടപ്പന്തലിലെത്താം. പാതയിൽ പലയിടത്തായി കൂപ്പൺ പരിശോധന ഉണ്ടാവും. പമ്പയിൽ കൂപ്പൺ സീൽ ചെയ്യിക്കാത്ത അയ്യപ്പന്മാർക്ക് നടപ്പന്തലിന്റെ തെക്ക് ഭാഗത്തുള്ള 2 കൗണ്ടറുകളിൽ അത് ചെയ്യാം. ഇതുവരെ 5.5 ലക്ഷത്തിലേറെ പേർ വെർച്വൽ ക്യൂവിനായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. മണിക്കൂറിൽ 3000 പേരെ കടത്തിവിടാവുന്ന രീതിയിലാണ് ഈ സംവിധാനം. വൃശ്ചികപ്പുലരിയിൽ 7500 പേർ മാത്രമാണ് വെർച്വൽ ക്യൂവിലൂടെ ദർശനം നടത്തിയത്. ഇന്നത്തേക്ക് 9800 പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. VS Shyamlal, Sabarimala, Indiavision.